Hi hello, welcome to our family. വൈകുന്നേരം ചായയോടൊപ്പം കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടോ എന്ന ആലോചനയിലായിരുന്നു ഞാൻ. അതിൻ്റെ അന്വേഷണത്തിൻ്റെ ഭാഗമായി നേരെ അടുക്കളയിലേക്ക് വിട്ടു. വൈകുന്നേരം ഒരു ചായ, അതിനോടൊപ്പം ഒരു കടി. ഞങ്ങളുടെ ഭാഷയിൽ ചായയും കടി. എന്നുമില്ലെങ്കിലും വല്ലപ്പോഴും എനിക്കതിനോടൊരു മോഹം തോന്നും. ഇന്നങ്ങനെ കൊതി തോന്നിയാണ് അടുക്കളയിലെത്തിയത്. അടുക്കളയിലെത്തിയപ്പോഴോ കണ്ടത് ബ്രെഡ്. ബ്രെഡ് ബ്രെഡായിട്ട് കഴിക്കുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. എങ്കിൽ ബ്രെഡിനെ ഒന്ന് മോഡിഫൈ ചെയ്യാമെന്നങ്ങ് തീരുമാനിച്ചു. എങ്ങനെ മോഡിഫൈ ചെയ്യും? നമുക്കിന്ന് ബ്രെഡ് കൊണ്ടൊരു ബജി ഉണ്ടാക്കാമെന്നുള്ള തീരുമാനത്തിൽ എത്തിച്ചേർന്നു. ബജി ഉണ്ടാക്കാൻ തീരുമാനിച്ചാൽ മാത്രം മതിയോ? അതിനുവേണ്ടിയുള്ള മാവൊക്കെ ഉണ്ടോ എന്ന് അറിയണ്ടേ? അതിനുവേണ്ടി അതിനുള്ള തിരച്ചിലങ്ങ് തുടങ്ങി. നോക്കിയപ്പോഴോ കടലപ്പൊടി സ്റ്റോക്കില്ല, മൈദപ്പൊടി സ്റ്റോക്കുണ്ട് താനും. പിന്നെ മൈദപ്പൊടിയിൽ അങ്ങ് തുടങ്ങാമെന്ന് തീരുമാനിച്ചു. അപ്പോഴേക്കും അമ്മ കുളി കഴിഞ്ഞെത്തി. കാര്യം അമ്മയോട് പറഞ്ഞപ്പോഴോ പണിപ്പുരയിലേക്ക് അമ്മ കയറി. പാത്രമെടുത്ത് വെച്ച് ആവശ്യത്തിന് മൈദപ്പൊടി ഇട്ടു. അതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി, മസാലപ്പൊടി, കായപ്പൊടി, ഉപ്പ് എന്നിവ ചേർത്ത് നന്നായി ഇളക്കി. പൊടികൾ മാത്രമിട്ട് ഇളക്കിയാൽ മതിയോ? ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്തു ബജിയുടെ മാവിൻ്റെ പരുവത്തിലെത്തിച്ചു. മാവിനെ മാറ്റിവെച്ച് ബ്രെഡിലേക്ക് കടന്നു. ബ്രെഡിനെ മുറിച്ച് രണ്ടാക്കി. ഒരു ബ്രെഡ് ഫുള്ളായിട്ട് വെച്ച് ചെയ്യുന്നതിനേക്കാളും കാണാനും കഴിക്കാനും ഭംഗി എന്തായാലും ബ്രെഡ് ചെറിയ പീസാക്കി ചെയ്യുന്നത് തന്നെയാണ്. ബ്രെഡൊക്കെ ചെറിയ പീസാക്കിയതിന് ശേഷം ബാക്കി പരിപാടിയിലേക്ക് കഴിഞ്ഞു. അടുപ്പിൽ ചീനച്ചട്ടി വെച്ച് അതിലേക്ക് ആവശ്യത്തിന് എണ്ണയും വീത്തി ബ്രെഡിനെ തയ്യാറാക്കി വെച്ച മാവിലേക്കിട്ടവനെ നന്നായി മിക്സ് ചെയ്ത് തിളച്ച എണ്ണയിലേക്ക് അങ്ങിട്ടു. തിളച്ച എണ്ണയിൽ കിടന്നവൻ നന്നായി മൊരിഞ്ഞപ്പോഴേക്കും കടകളിൽ നിന്ന് വരുന്ന കായബജിയുടെ മണമാണ് വന്നത്. ബ്രെഡാണ് ആളെങ്കിലും കാണാനും രുചിയുമെല്ലാം കായബജിയുടെ തന്നെയായിരിക്കും. നന്നായി മൊരിഞ്ഞ ബ്രെഡിനെ എണ്ണ നന്നായി വാർത്ത് കളഞ്ഞ് പാത്രത്തിലേക്ക് മാറ്റി. ബാക്കിയുള്ളവ കൂടി ചുട്ടെടുത്തു. ചായയും ഇട്ട് ഒരു പിടിയങ്ങ് പിടിച്ചു. എന്നാ രുചിയാ! എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഞങ്ങളുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Okay, bye.